വയനാടിന് മഴ മുന്നറിയിപ്പ് നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മേധാവി ന്യൂസ് എയ്റ്റീനോട്. അതിതീവ്ര മഴ പെയ്യുമെന്ന് ഇരുപത്തിയെട്ടിനും ഇരുപത്തിയൊമ്പതിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇരുപത്തിയൊമ്പതിന് അർദ്ധരാത്രി നൗകാസ്റ്റിൽ റെഡ് അലർട്ട് നൽകിയിരുന്നു. ന്യൂനമർദ്ദ പാത്തിയുടെ ഫലമായി മൂന്ന് ദിവസം കൂടി അതിശക്തമായ മഴ പെയ്യും. ഞായറാഴ്ചയോടെ ന്യൂനമർദ്ദ പാത്തി ദുർബലമാകുമെന്നും നീത കെ ഗോപാൽ പറഞ്ഞു.
wayanad urulpottal ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അതുമായി ബന്ധപ്പെട്ട് വയനാടിന് നൽകിയ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള വാക്പോരിനും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി വയനാട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടായിരുന്നു എന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയതാണ് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അധികൃതർ അടക്കം വ്യക്തമാക്കുന്നത്. ഈ അവസരത്തിൽ I M ഡിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള മേധാവി, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മേധാവി നീത കെ ഗോപാൽ ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുന്നു. മേഡം, മുപ്പതാം തീയതി പുലർച്ചെയാണ് ഈ വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുന്ന ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഇരുപത്തിയൊൻപതാം തീയതി അടക്കം വയനാടിന് വേണ്ടി കൃത്യമായി ഇവിടെ നിന്ന് പുറപ്പെടുവിച്ചിരുന്ന മുന്നറിയിപ്പ് ഏത് തരത്തിലായിരുന്നു?
ആം, അന്ന് ഇരുപത്തൊമ്പതാം തീയതി അന്നത്തെ സാഹചര്യങ്ങളനുസരിച്ചിട്ട് പ്രതീക്ഷിക്കാവുന്ന മാക്സിമം മഴയായ ഇരുപത് സെന്റിമീറ്റർ മഴ വരയ്ക്കുള്ള ഓറഞ്ച് അലേർട്ട് അന്ന് വയനാടിനും വയനാടിനും മറ്റ് വടക്കൻ ജില്ലകളിലേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ ഉച്ചയ്ക്ക് ശേഷം ശക്തി പ്രാപിച്ചപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള നൗകാസ്റ്റും ഇമ്പാക്ട് ബേസ്ഡ് ഫോർകാസ്റ്റ് എന്നുള്ള ഒരു റെഡ് കളറിലുള്ള വാർണിങ്ങുകൾ എല്ലാ മണിക്കൂർ എല്ലാ മൂന്ന് മണിക്കൂറിലും പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ മറ്റ് ആസ്പെക്റ്റുകളിലേക്ക് പോകുന്നില്ല. ഈ ഫോർകാസ്റ്റും വാർണിങ്ങുകളൊക്കെ പബ്ലിക് ഡൊമൈനിൽ എല്ലാവർക്കും അവൈലബിൾ ആണ്, എല്ലാവരും കണ്ടു.
അല്ല, ഞങ്ങൾക്കും അത് ലഭിച്ചതായിരുന്നു. പക്ഷേ ഇരുപത്തിയൊൻപതാം തീയതി വൈകിട്ട് മുതൽ ഈ സാഹചര്യം മാറുകയായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഈ ഓറഞ്ച് അലേർട്ടിന് അപ്പുറത്തേക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നറിയിപ്പുകൾ നൽകേണ്ട ഒരു അറിയിപ്പ് ലഭിച്ചിരുന്നോ നേരത്തെ?
അത് എല്ലാ മൂന്ന് മണിക്കൂറിലും റെഡ് റെഡ് അലേർട്ട് എന്നുള്ള നൗകാസ്റ്റ് അല്ലെങ്കിൽ I B F എന്നുള്ള ഫോമിൽ റെഡ് അലേർട്ടുകളായിട്ട് അത് പോയിട്ടുണ്ടായിരുന്നു. എല്ലാ എല്ലാ മൂന്ന് മണിക്കൂറിലും
അതായത് ഈ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അത് പ്രിക്കോഷൻ എടുക്കണമെന്നുള്ള.
പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ അത് കൂടുതലായിട്ട് ഈ ആളുകളിലേക്ക് എത്താതിരുന്നതാണോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു അതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയാതെ പോയതാണോ ഇങ്ങനെ ഒരു സമാനതകളില്ലാത്തൊരു ദുരന്തത്തിലേക്ക് വഴിവെച്ചത്? എന്താണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അത് കാലാവസ്ഥ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിപ്പിക്കുക എന്നുള്ളത് മാത്രമാണല്ലോ I M ഡിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അത് നമ്മൾ കെ എസ് ഡി എം എക്കും മറ്റ് ഏജൻസികൾക്കും എല്ലാം ഇഷ്യൂ ചെയ്യാറുണ്ട്. പിന്നെ അതിനുശേഷം അത് അത്ര നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ഡൊമൈൻ അത്രയും മാത്രമാണ്.
ഓക്കെ, ഈ ഞങ്ങൾക്കൊക്കെ എപ്പോഴും ഒരു സംശയം ഉണ്ടാകുന്ന കാര്യം, രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം, വലിയ പ്രളയം, മഹാപ്രളയം ഉണ്ടാകുന്ന സമയത്തടക്കം അതിനുശേഷവും ഈ മുന്നറിയിപ്പുകളുടെ പേരിൽ വലിയ വിമർശനങ്ങളുണ്ടായി. അതിനുശേഷം ഓരോ മഴ പെയ്യുമ്പോഴും orange alert, yellow alert, red alert ഇങ്ങനെ വന്നു പോകുന്നു. പക്ഷെ അത് തീവ്രമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നില്ല. അതായത് ഇതിന്റെ ഈ അലേർട്ടുകളുടെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ് എന്നതിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ മാറുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായി ഇരുപത്തിയൊൻപതിനും ഇരുപത്തിയെട്ടിനുമൊക്കെ അതിതീവ്ര മഴ നേരത്തെ മുന്നറിയിപ്പ് നൽകി മഴ അങ്ങനെ പെയ്യുന്നുമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത് എന്താകാനാണ് സാധ്യതയെന്നാണ് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ ഇതിനോടകം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു മഴയുടെ പരിണിത ഫലമാണ്. അപ്പോൾ വടക്കൻ ജില്ലകളിൽ അതിന് മുൻപുള്ള മൂന്നാല് ദിവസങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് പെയ്യുന്ന ഇങ്ങനെയുള്ള മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളത് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാരണമായിരിക്കാം ഇന്നത്തെ ഈ ദുരന്തത്തിലേക്ക് നയിച്ചെന്നാണ് തോന്നുന്നത്.
നിലവിൽ എന്താണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേന്ദ്രത്തിൽ നിന്നടക്കം നിങ്ങൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് എങ്ങനെയാണ്?
അപ്പോൾ ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഒന്നോ രണ്ടോ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ നാളെ മുതൽ മഴ, നാളെയും മറ്റന്നാ ഇന്നും നാളെയും മറ്റന്നാളും പരക്കെ മഴ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇന്ന് വ്യാഴം, വെള്ളി, ശനി മൂന്ന് ദിവസങ്ങളിലേക്ക് പരക്കെ മഴ. പിന്നെ അതിനുശേഷമുള്ള നാല് ദിവസങ്ങളിലേക്ക് മഴയുടെ അളവിലും ശക്തിയിലും കുറവുണ്ടായി,
അതായത് വരുന്ന ഞായറാഴ്ച മുതൽ ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച വരെ മഴയുടെ ശക്തി കുറയാനാണ് സാധ്യത.
ശക്തി കുറയുന്നു. മഴ വ്യാപകമായി മഴ ഉണ്ടാവാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളിൽ മഴ കുറയുന്നതായിട്ടാണ് കാണുന്നത്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപകടത്തിലേക്കൊക്കെ വഴിവെച്ചിരിക്കുന്ന മഴ ഈ ന്യൂനമർദ്ദ പാത്തി തന്നെയാണോ?
ന്യൂനമർദ്ദ പാത്തി അന്ന് വളരെ ശക്തി പ്രാപിച്ചിരുന്നു, വളരെ പെട്ടെന്ന് അന്ന് ശക്തി പ്രാപിച്ചിരുന്നു. അത് അതിന് പ്രകാരമുള്ള മുന്നറിയിപ്പാണ് അന്ന് കൊടുത്തത്. ഇപ്പോൾ ഇന്നത്തെ നിലയിൽ ആ ന്യൂനമർദ്ദ പാത്തിയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്.
അതായത് കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെയാണോ, അതോ അതിന്റെ ഈ ഡയറക്ഷനിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നിട്ടുണ്ടോ?
അതിൻ്റെ അതിൽ അതിൻ്റെ ശക്തി എന്നാണ്, സ്ട്രെങ്ത് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അതിൻ്റെ എപ്പോഴും ഗുജറാത്ത് തീരം മുതൽ കേരള തീരം വരെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പ്രഷർ ഗ്രേഡിയന്റ് എന്നുള്ളൊരു ഫാക്ടർ കൊണ്ടാണ് അത് മെഷർ ചെയ്യുന്നത്. അതായത് അന്തരീക്ഷ മർദ്ദം ഗുജറാത്ത് തീരം മുതൽ തിരുവനന്തപുരം വരെയുള്ള അന്തരീക്ഷ മർദ്ദത്തിലുള്ള വ്യതിയാനമാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ അതിന്ന് കുറവാണ്.
ആ ഈ കഴിഞ്ഞ അഞ്ച് വർഷം, അതായത് ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി ഈ ദുരന്തങ്ങൾക്കൊരു ചാക്രിക സ്വഭാവം വരികയാണ്. എല്ലാ ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത്, ഒന്നെങ്കിൽ വടക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ കിഴക്കൻ മേഖലകളിൽ, ഇടുക്കി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ ഉരുൾപൊട്ടലുകൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പം നമുക്ക് ഈ പഠനത്തിൽ എന്തെങ്കിലും നമുക്കത് ഫോർകാസ്റ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു കുറവ് വരുന്നുണ്ടോ? ഈ ഈ ജനസാന്ദ്രത മേ ഉള്ള മേഖലകളിലാണ് ഈ ദുരന്തങ്ങൾ വലിയ തരത്തിലുള്ള ആൾനാശമായി മാറുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അവിടെ ഏത് തരത്തിലായിരിക്കാം നമുക്കൊരു മുന്നറിയിപ്പ് സംവിധാനം പ്രായോഗികമായിട്ട് ഇനി നടപ്പിലാക്കാൻ കഴിയുന്നത്?
അത് ഇപ്പോൾ കാലാവസ്ഥ പ്രവചനത്തെ പറ്റിയുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രം പറയാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം കണ്ടുവരുന്നത് നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സ് പൊതുവെ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖലകളാണ്. പിന്നെ അവിടെ ഈ പറയുന്ന പോലെ അടുത്തടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതെന്ന് ആദ്യമേ സൂചിപ്പിച്ചല്ലോ. പിന്നെ ഇപ്പോൾ കണ്ടുവരുന്ന ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു ചെറിയ പരിണിത ഫലമായിട്ട് നമ്മൾ അതിശക്തമായ മഴ, അതായത് ചെറിയ അളവിൽ വലിയ അളവിലുള്ള, ചെറിയ സമയം കൊണ്ട് വലിയ അളവിലുള്ള മഴയോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് പഴയ കാല കാലവർഷക്കാലം പോലെയല്ല, ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് മഴ കുറഞ്ഞ് പിന്നെ പെട്ടെന്ന് മഴ ശക്തി കൂടുന്നു. അപ്പോൾ അതുവരെയുള്ള ഒരാഴ്ച പെയ്യേണ്ട മഴ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിലൊക്കെ പെയ്യുന്നതൊക്കെ പോലെ നമുക്ക് ഈ അടുത്ത് കുറേ അധികം അങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ കൺസേൺഡ് ആവേണ്ടത്.
എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട വ്യാപകമായ മഴ, അതിശക്തമായ മഴ പല മേഖലകളിലും ഉണ്ടാകാം. ഞായറാഴ്ച മുതൽ മഴയുടെ ശക്തി കുറയും എന്നാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന വിലയിരുത്തൽ. സ്വാഭാവികമായി ആ ഉരുൾപൊട്ടൽ മേഖലയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തകരെ അടക്കം ആശങ്കയിലാഴ്ത്തിയിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ ഇനിയും ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്നത് തന്നെയായിരുന്നു. പക്ഷേ ആ ശനിയാഴ്ചയോടെ മഴയുടെ ശക്തി കുറയും, ഞായറാഴ്ച മുതൽ ന്യൂനമർദ്ദ പാത്തി അതിന്റെ തീവ്രത കുറയും എന്നൊരു വിലയിരുത്തലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പൊതുജനങ്ങളുമായി പങ്കുവെക്കുന്നത്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.